കാണും ആകാശത്തോപ്പിൻ കിന്നരൻ പുന്നരപ്പാട്ടൊന്നു പാടാമോ? ആടാട് ആടാടാടാട്. അപ്പൊ ഗെയ്സ്, നമ്മുടെ സി ബി എല്ലിന്റെ അഞ്ചാമത്തെ കളിയാണ്. അഞ്ചാമത്തെ കളി നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം പുളുങ്കുന്നിലാണ്. പുളിങ്കുന്ന് പറഞ്ഞാൽ കുട്ടനാടിന്റെ ഒരു ഹൃദയഭാഗം എന്ന് വേണേൽ പറയാം. അതുപോലെ തന്നെ ഞാനൊക്കെ പുളുങ്കുന്നുമായിട്ട് ഒത്തിരി റിലേറ്റഡ് ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ കാവാലത്തിന് അടുത്തുള്ള സ്ഥലമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ പുളിങ്കുന്ന് സെന്റ് ജോസഫിലാണ് പഠിച്ചത്. പിന്നെ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഒരു വള്ളംകളിയാണ് പുളിങ്കുന്ന് വള്ളംകളി. പുളിങ്കുന്ന് വള്ളംകളിയുടെ ചരിത്രം പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയുടെ പേരിൽ രാജീവ് ഗാന്ധി ട്രോഫി എന്ന് പറഞ്ഞിട്ട് വള്ളംകളി തുടങ്ങി വെക്കുന്നത്. പണ്ട് നമ്മുടെ വെള്ളപ്പൊക്കം ഉണ്ടായ ദുരിതമൊക്കെ ഉണ്ടായപ്പോൾ അത് വിസിറ്റ് ചെയ്യാൻ രാജീവ് ഗാന്ധി ഇവിടെ സന്ദർശിച്ചതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ ചെറുവള്ളങ്ങളുടെ കളിയില്ല, നേരത്തെയൊക്കെ ഇഷ്ടംപോലെ ചെറുവള്ളങ്ങളുടെ കളിയായിരുന്നു. ഇപ്പൊ എന്തായാലും സി ബി എല്ലിൽ ഉൾപ്പെടുത്തി അത് നമ്മുടെ അഞ്ചാമത്തെ സി ബി എൽ ആണ്. ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സി ബി എല്ലിൽ ഇതുവരെ നടന്ന എല്ലാ കളികളും നമ്മുടെ നെഹ്റു ട്രോഫി വിന്നറായിട്ടുള്ള വീയപുരം ചുണ്ടനാണ് ജയിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ പുളിങ്കുന്ന് വള്ളംകളിയുടെ വീഡിയോയുടെ വിശേഷങ്ങളുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇന്നൊരു ക്യാമറമാൻ ഉണ്ട് കേട്ടോ. ഇതുവരെ വള്ളംകളി ഒന്നും എടുക്കാൻ പോയപ്പോൾ ഒരു ക്യാമറമാൻ ഇല്ല. ക്യാമറമാൻ പുറകെ നിന്ന് ഭയങ്കര ഷൂട്ടിംഗ് ആണ്. അപ്പൊ റോഡ് സൈഡിലെല്ലാം ഓൾറെഡി പാർക്കിംഗ് ആയി. വണ്ടി എവിടെങ്കിലും കൊണ്ട് ഒതുക്കിയിട്ട് നമുക്ക് ആ മെയിൻ പവലിയനിൽ കയറാനായിട്ടുള്ള ഐറ്റം ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അവിടെ കയറുന്നില്ല, ഓപ്പോസിറ്റ് കയറാൻ നിൽക്കാം. അതാകുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അപ്പൊ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ പുളിങ്കുന്ന് ജങ്കാറ് കടവിലോട്ട് എത്തിയപ്പോഴത്തേക്കും അവിടെ എല്ലാം വണ്ടികൾ നിറഞ്ഞിരിക്കുവാണ്. ഞാൻ വന്നപ്പോൾ ഏകദേശം രണ്ടേ മുക്കാലൊക്കെ ആയി. കളിയുടെ എനിക്ക് തോന്നുന്നു മാസ്റ്ററിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ വണ്ടി എവിടെങ്കിലും ഒന്നുകൊണ്ട് പാർക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, നിറച്ച് വണ്ടികൾ കൊണ്ടിട്ടിരിക്കുവാണ്. പോലീസ് നന്നായിട്ട് കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട് അവിടെ. കാരണം ഈ റോഡെല്ലാം ഒന്ന് ആൾക്കാർക്ക് സഞ്ചാരയോഗ്യവും കൂടെ ആകണമല്ലോ.
പെട്രോള് ബാക്കി കാര്യങ്ങളൊക്കെ അത് എന്ത് എടുത്താലും ഉടനെ അവർ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് അടിക്കും.
അങ്ങനെ ഞാൻ കുറേ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് കിട്ടിയത്. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് മീറ്ററോളം മുന്നോട്ട് പോകേണ്ടി വന്നു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി ദേണ്ട നടന്നു പോയപ്പോൾ സൈഡിൽ ഷാപ്പിൽ നിന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ബിവറേജ് ഒന്നും ഇല്ല. കള്ളൊക്കെ കിട്ട് കുടിക്കുന്ന ആൾക്കാർക്ക് ഈ ഷാപ്പുള്ള ഒരു ആശ്വാസമായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പുളിങ്കുന്ന് ജങ്കാറ് കടവിലേക്ക് എത്തി. അങ്ങോട്ട് നേരെ ആട്രമ്പിൽ കൂടെ നടക്കുവാണ് ഫിനിഷിംഗ് പോയിന്റിലേക്ക്. നമ്മൾ ഈ കാണുന്നതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്, ദേണ്ട ദൂരെ കാണുന്നതാണ്. അവിടുന്ന് നേരെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് നടക്കുവാണ്. രണ്ട് സൈഡിൽ ഇഷ്ടംപോലെ ആൾക്കാർ കളി കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഈ വള്ളം വള്ളങ്ങൾ എനിക്ക് തോന്നുന്നു മാസ്റ്ററിൽ കഴിഞ്ഞ് തിരിച്ചു പോകുന്നൊരു സമയത്താണ് നമ്മളെന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്നത്. മാസ്റ്ററിലൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ കളി തുടങ്ങിയേച്ചാൽ മതി. ഓരോ ഓരോ വള്ളങ്ങൾ ദേണ്ട പോകുന്നുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ ക്ലബ്ബുകളും നിങ്ങളെ നിങ്ങൾ ഫാൻസായിട്ടുള്ള ക്ലബിൻ്റെയൊക്കെ വള്ളങ്ങളാണ് ഈ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നടന്ന് അങ്ങ് മുന്നോട്ട് പോവാം.
കഴിഞ്ഞ വർഷത്തെ സി ബി എൽ ചാമ്പ്യനും ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിലെ തേർഡ് പ്രൈസുമായിട്ടുള്ള നമ്മുടെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഈ വർഷത്തെ ചാമ്പ്യൻ, കഴിഞ്ഞ വർഷത്തെ സെക്കൻഡ് പ്രൈസ് നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീയപുരം ചുണ്ടനിൽ. ഇങ്ങനെ ഇവരൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ നമ്മുടെ സ്വന്തം ചമ്പക്കുളം ചുണ്ടൻ, ഒൻപതാം സ്ഥാനത്തുള്ള ചമ്പക്കുളം ചുണ്ടൻ വേണ്ട തുഴഞ്ഞു തുഴഞ്ഞു പോവാണ്. അപ്പോൾ ഉടനെ തന്നെ ഹീറ്റ്സ് തുടങ്ങും. ഇത് നോക്കി ആൾക്കാരുടെ ആഘോഷത്തിന് അതിരുകളില്ല. വള്ളംകളിയാണ് കുട്ടനാട്ടിനെ സംബന്ധിച്ചിടത്തോളം ആഘോഷിക്കാനായിട്ടുള്ള ഒരവസരം, ഒരു സ്പോർട്സ്, കുട്ടനാടിൻ്റെ തനതായിട്ടുള്ള ഒരു കായിക മത്സരം എന്ന് പറയാം. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയൊക്കെ വളരെ ആവേശത്തിലാണ്. നോക്കിയേ, ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ലേഡീസ് ഡ്രസ്സിലൊക്കെയാണ്. അപ്പം ഇത്തവണ വെള്ളം കുറവാണെന്നുള്ള കംപ്ലൈൻറ്റ് എങ്ങൊന്നും വരാൻ സാധ്യതയില്ല. കാരണം വള്ളംകളി കാണാൻ നിൽക്കുന്ന വഴി വരെ വെള്ളമാണ്. അത്യാവശ്യം കഴിഞ്ഞ ദിവസങ്ങളിലെ മഴ അത്യാവശ്യം വെള്ളത്തിൻ്റെ ലെവൽ നന്നായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണമാണ് നമ്മുടെ ഇവിടുത്തെ മറൈൻ ഡ്രൈവിലെ കളിയൊക്കെ വേണം മാറ്റി വെച്ച് തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് കളി നടന്ന കോട്ടപ്പുറത്തോ അതുപോലെ തന്നെ പിറവത്തോ ഒക്കെ വെള്ളം കുറവായിരുന്നു എന്നുള്ളൊരു കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ വള്ളംകളി തുടങ്ങിയിരിക്കുവാണ്. ആദ്യത്തെ ഹീറ്റ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആദ്യ ഹീറ്റ്സിൽ ഒന്നാം ട്രാക്കിൽ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ ചെറുതന, മൂന്നാം ട്രാക്കിൽ വീയപുരം. നടുഭാഗം ചുണ്ടനിൽ പി ബി സി പുന്നമടയും ചെറുതന ചുണ്ടനിൽ തെക്കേക്കര ബോട്ട് ക്ലബ്ബും അതുപോലെ വീയപുരം ചുണ്ടനിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയും. ശക്തമായ മത്സരം. ഇതിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് എല്ലാ കളിയിലും ഫൈനലിൽ കപ്പടിച്ചിട്ടുള്ള ക്ലബ്ബാണ്. കഴിഞ്ഞ കളിയിൽ ഇടിച്ച് കയറി വന്നതാണ് നമ്മുടെ നടുഭാഗം. വളരെ ശക്തമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. നെഹ്റു ട്രോഫിയിലും അവർ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. ചെറുതന കുറച്ച് പുറകിലാണ്. ഇപ്പം തന്നെ നമുക്കറിയാം ഏകദേശം ലീഡ് വളരെ കൃത്യമായിട്ടുള്ള ലീഡിലാണ് നമ്മുടെ വീയപുരം ചുണ്ടൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ലീഡ് നേടിയാൽ മാത്രം പോരാ, നല്ല ടൈമിൽ ചെന്നാലേ നമുക്ക് ഫൈനൽ കളിക്കാൻ പറ്റത്തുള്ളൂ എന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. നല്ല അടിപൊളിയായിട്ട് തുഴഞ്ഞു പോകുന്നുണ്ട് വീയപുരം ചുണ്ടൻ. ആ പച്ച കളർ ഡ്രസ്സിൽ നല്ല കുതിരയെ പോലെ കുതിച്ചു പായുവാണ്. അപ്പുറ സൈഡ് നമുക്ക് കാണാം, വിട്ടുകൊടുക്കാൻ തയ്യാറില്ല, നടുഭാഗമുണ്ട്. അങ്ങനെ ഏതേണ്ട പങ്കായം എല്ലാം കുത്തി എറിയുന്നുണ്ട്. നമ്മൾ ഇപ്പം തന്നെ ഫിനിഷ് ചെയ്യും. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഹീറ്റ്സിൽ വില്ലേജാണ്. നമുക്ക് പുളിങ്കുന്ന് പള്ളിയുടെ ഫ്രണ്ടിലാണ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ്. നമുക്കെല്ലാവർക്കും അറിയാം, കുട്ടനാട്ടിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പള്ളികളിലൊന്നാണ്. ധാരാളം സിനിമകൾ, ഹിറ്റ് സിനിമകൾക്ക് വേദിയായിട്ടുള്ള സ്ഥലം കൂടാണ് നമ്മുടെ പുളിങ്കുന്ന് പള്ളി. ചെറുതന ചുണ്ടൻ കുറച്ച് പുറകിലാണ്. അവർ കാര്യമായിട്ടുള്ള ലീഡ് എടുത്തിട്ടാണ് വീയപുരവും നടുഭാഗവും തമ്മിൽ മത്സരിക്കുന്നത്. ഒരുപക്ഷെ ഫൈനലിൽ നമുക്ക് ഇവരെ രണ്ടുപേരും തമ്മിൽ തന്നെ ഒരു മത്സരമൂടെ കാണാൻ പറ്റുമായിരിക്കും. അങ്ങനെ ഒന്നാം ഹീറ്റ്സ് അവസാനിച്ചു. അങ്ങനെ രണ്ടാം ഹീറ്റ്സ് ചമ്പക്കുളം ചുണ്ടൻ, പായിപ്പാടൻ ചുണ്ടൻ, മേൽപ്പാടൻ ചുണ്ടൻ. ചമ്പക്കുളം ചുണ്ടനിൽ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്, പായിപ്പാട് ചുണ്ടനിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ്, മേൽപ്പാടൻ ചുണ്ടനിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. നോക്കൂ, പള്ളാത്തുരുത്തി ലീഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ഞക്കിളികളാണ്, മഞ്ഞക്കിളികൾ. പള്ളാത്തുരുത്തി വളരെ ശക്തമായിട്ടുള്ള ലീഡ് നേടി വന്നുകൊണ്ടിരിക്കുവാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ്. നല്ല സുന്ദരമായിട്ട് തെങ്ങുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നല്ല രസകരമായിട്ട് നമുക്ക് വീഡിയോസ് കാണുമ്പോൾ നല്ല രസമുണ്ട്. എന്തായാലും ഈ ബോട്ടുകളൊക്കെ ഫ്രണ്ടിൽ കൊണ്ട് ബ്ലോക്കായിട്ട് ഇട്ടിരിക്കുന്നത് നമ്മുടെ കരയ്ക്ക് നിന്ന് കാണുന്ന കാണികൾക്ക് കാഴ്ച തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ആദ്യം ഇട്ട ബോട്ടുകളൊക്കെ ഞങ്ങൾ ബഹളം വെച്ച് മാറ്റിച്ചതാണ്. നോക്കിക്കേ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് ലീഡ് ചെയ്യുന്നത്.
രണ്ടാം സ്ഥാനത്ത് നമ്മുടെ കെ ടി ബി സിയുടെ പായിപ്പാടൻ പായിപ്പാട് ചുണ്ടൻ. മൂന്നാം സ്ഥാനത്താണ് ചമ്പക്കുളം. എല്ലാവരുടെയും മുന്നിൽ ശക്തമായിട്ടുള്ള ഡിഫറൻസ് ഉണ്ട്. ഒന്നാം സ്ഥാനത്ത് പോകുന്നവരിൽ നിന്ന് ഒരു വള്ളപ്പാടിന് മേലെ പുറകിലാണ് രണ്ടാം സ്ഥാനത്ത് കിടക്കുന്നവർ. അവരെക്കാളും ഒരു വള്ളപ്പാടിന് പുറകിലാണ് മൂന്നാം സ്ഥാനത്ത് കിടക്കുന്നവർ. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ മൂന്നാം സ്ഥാനത്തുള്ള ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിനെ തമ്മിൽ കമ്പയർ ചെയ്താൽ ഏകദേശം നാലഞ്ച് വള്ളപ്പാടുകൾക്ക് പുറകിലാണ് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടൻ. അതായത് എനിക്ക് തോന്നുന്നു വളരെ ശക്തമായിട്ടുള്ള തുഴച്ചിലാണ്. ഹീറ്റ്സിലെ ടൈം എനിക്ക് തോന്നുന്നു വില്ലേജിനേക്കാൾ മെച്ചപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ രീതിയിലാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ തുഴച്ചിൽ കാണുന്നത്. നോക്കിയേ, ഒരു വള്ളപ്പാടല്ല, രണ്ട് വള്ളപ്പാടോളം പുറകിലാണ് കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാടി ചുണ്ടൻ. അതിൻ്റെ പുറകിൽ കറക്റ്റ് ഒരു ഒന്നര വള്ളപ്പാടിൻ്റെ പുറകിൽ നമ്മുടെ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടൻ. ഇതിൻ്റെ റിസൾട്ടിൽ യാതൊരുവിധ കൺഫ്യൂഷനും ഇല്ല. ഒന്ന് രണ്ട് മൂന്ന് വളരെ വ്യക്തമായിട്ടുള്ള ലീഡോട് കൂടിയാണ് പോകുന്നത്. നോക്കിയേ, ഒരു കൊച്ചു ആരാധകൻ ഭയങ്കര ആവേശത്തിലാണ്. കരയ്ക്ക് മുഴുവൻ കാണികളെ കൊണ്ട് നിറഞ്ഞിരിക്കുവാണ്. നോക്കിയേ, ആൾക്കാർ കുറവൊന്നുമില്ല. കുട്ടനാട്ടിൽ എവിടെ വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ഹീറ്റ്സിലേക്ക് കടക്കാം. മൂന്നാമത്തെ ഹീറ്റ്സിൽ നിരണം ഒന്നാം ട്രാക്കിൽ, നടുവിലെ പറമ്പൻ രണ്ടാം ട്രാക്കിൽ, കാരിച്ചാൽ മൂന്നാം ട്രാക്കിൽ. വളരെ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന ഒരു മത്സരമായിരിക്കും. കാര്യം നടുവിലെ പറമ്പനും നിരണവും അവർ നാലാം സ്ഥാനത്തിന് വേണ്ടി വളരെ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്നുണ്ട്. നടുവിലെ പറമ്പൻ ചുണ്ടനിൽ കഴിഞ്ഞ രണ്ട് കളിയായിട്ട് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ ശ്രമിച്ചത്. വെള്ള കളറിൽ അങ്ങേയറ്റത്ത് നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ, ഇമാനുവൽ ബോട്ട് ക്ലബിൻ്റെ നമ്മുടെ നടുവിലെ പറമ്പൻ ചുണ്ടൻ രണ്ടാം ട്രാക്കിൽ, ഒന്നാം ട്രാക്കിൽ നിരണം, രണ്ടാം ട്രാക്കിൽ നടുവിലെ പറമ്പൻ, മൂന്നാം ട്രാക്കിൽ നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻ, ജലചക്രവർത്തി കാരിച്ചാൽ, ഏറ്റവും കൂടുതൽ നെഹ്റു ട്രോഫി നേടിയിട്ടുള്ള കാരിച്ചാലിൽ തുഴയുന്നത് കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബ്ബ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിരണവും നടുവിലെ പറമ്പനും തമ്മിൽ ശക്തമായിട്ടുള്ളൊരു മത്സരം നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ നടുവിലെ പറമ്പൻ വളരെ ശക്തമായിട്ട് ഒരു കറുത്ത കുതിരകളെ പോലെ തന്നെ കയറി വരുന്ന ഒരു ക്ലബ്ബാണ്. ഈ വർഷം എനിക്ക് തോന്നുന്നു വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അപ്പോൾ നോക്കി, ഇപ്പോഴും ചെറിയ ലീഡിൽ പോകുന്നത് നടുവിലെ പറമ്പനാണ്. നിരണം നാലാം സ്ഥാനത്ത് അല്ലെങ്കിൽ അഞ്ചാം സ്ഥാനത്ത് പോകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ പോലും നടുവിലെ പറമ്പൻ ശക്തമായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഈ കളി കണ്ടു കഴിഞ്ഞാൽ അവർ ഫൈനലിൽ വരുമോ എന്ന് പോലും നമുക്ക് ചിലപ്പോൾ സംശയം തോന്നും. ആ രീതിയിലാണ് അവരുടെ പോക്ക്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കാരിച്ചാൽ ചുണ്ടൻ കുറച്ച് പുറകിലാണ്. നടുവിലെ പറമ്പൻ്റെ പങ്കായം എല്ലാം കുത്തി എറിയുന്ന കണ്ടില്ലേ, അഞ്ച് പങ്കായങ്ങളും നല്ല കറക്കി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നടുവിലെ പറമ്പൻ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് നിരണവും മൂന്നാം സ്ഥാനത്ത് കാരിച്ചാൽ ചുണ്ടനുമാണ് ഈ ഹീറ്റ്സിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനിയും ചെറുവള്ളങ്ങളുടെ കളിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ചെറുവള്ളങ്ങളുടെ ശക്തമായിട്ടുള്ള മത്സരമൊന്നുമില്ല, വളരെ ഒരു പ്രദർശന മത്സരം പോലെ നടക്കും. അതിനിടയ്ക്ക് നമുക്ക് ഈ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. നോക്കിക്കേ, പെണ്ണുങ്ങളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ ഡാൻസും പാട്ടും മേളവും എല്ലാം ഉണ്ട്. എന്തായാലും എന്തായാലും അടിപൊളി, കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള വള്ളങ്ങൾ നമുക്ക് കാണാൻ പറ്റും ഈ വള്ളംകളിക്ക് കാണാൻ പോകുമ്പോൾ. കാരണം അത് പല ഷേപ്പിലുള്ള പല രീതിയിലുള്ള പല മെറ്റീരിയൽ നിർമ്മിച്ച് നോക്കിക്കേ, ഇവരും ഡാൻസിലാണ്. ഡാൻസിന് മാത്രം ഒരു കുറവുമില്ല. ആ സമയത്ത് നമ്മുടെ നടുവിലെ പറമ്പൻ ചുണ്ടൻ താണ്ട പൊക്കോണ്ടിരിക്കുവാണ്. നല്ല അടിപൊളി തുഴച്ചിലായിരുന്നു അവർ തുഴഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ചെറുവള്ളങ്ങൾ, നാല് വള്ളങ്ങളാണ് എനിക്ക് തോന്നുന്നു. ഇരുട്ടുകുത്തി എ ഗ്രേഡും ബി ഗ്രേഡുമാണ്. വളരെ ആവേശമുള്ള മത്സരമൊന്നും നടക്കുന്നില്ല. ഒന്നാം സ്ഥാനത്ത് പോകുന്ന ഡാനിയലാണ്. ഡാനിയലിൻ്റെ ഒത്തിരി പുറകിലാണ് രണ്ടാം സ്ഥാനത്ത് പോകുന്ന വള്ളം. ഇതിനകത്ത് റിസൾട്ട് വലിയ മാറ്റമൊന്നും വരത്തില്ല. ഫിനിഷിംഗ് പോയിന്റ് ചെല്ലുമ്പോഴും ഈ റിസൾട്ട് തന്നെ ആയിരിക്കും അടുത്ത ഹീറ്റ്സ്. അതായത് ഇതിപ്പം മത്സരം ഹീറ്റ്സ് മത്സരമാണെങ്കിൽ അടുത്ത ഫൈനൽ കളിക്കുമ്പോഴും ഇതേ റിസൾട്ട് തന്നെ ആയിരിക്കും. വലിയ വ്യത്യാസമൊന്നും വരാൻ പോകുന്നില്ല. ചെറുവള്ളങ്ങളുടെ അടുത്ത കളിയും ഇതുപോലെ തന്നെയാണ്. രണ്ട് വള്ളവും തമ്മിൽ വളരെ കാര്യമായിട്ടുള്ള ലീഡ്, രണ്ട് മൂന്ന് വള്ളപ്പാട് ലീഡ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് വലിയൊരു ആവേശമൊന്നുമില്ല. എന്നാലും ചെറുവള്ളങ്ങളുടെ കളിയും കൂടെ ഉൾപ്പെടുത്തുവാണെങ്കിൽ കുറച്ചും കൂടെ രസമായിരിക്കും. ചെറുവള്ളങ്ങളുടെ ശക്തമായിട്ടുള്ളൊരു കളിയും കൂടെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും പുളിങ്കുന്ന് ടൗൺ ബോട്ട് ക്ലബ്ബ് തുഴയുന്ന വള്ളമാണ് ഇപ്പം എന്തായാലും ലീഡ് ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ പുറകിൽ രണ്ടാം സ്ഥാനത്തുള്ള വള്ളം എത്ര ഗ്യാപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സ്പീഡ് ബോട്ടുകൾ ധാരാളം ഉണ്ട്. നോക്കിയാൽ നമ്മുടെ മത്സരം നിയന്ത്രിക്കുന്ന ആൾക്കാരുടെ ബോട്ടുകളാണെന്ന് തോന്നുന്നു. ഫിനിഷിംഗ് പോയിന്റും സ്റ്റാർട്ടിംഗ് പോയിന്റും തമ്മിൽ നിരന്തരമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഓടുന്നത്. എന്തോ ചെറിയ ഒരു റിസൾട്ടിലൊരു ചെറിയ ഇഷ്യൂ ഒക്കെ ഉള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആയിരിക്കും ചെറിയ ഡിലേ ഒക്കെ വരുന്നത്. എന്തായാലും നോക്കിക്കേ, കച്ചവടക്കാരിറങ്ങിയിരിക്കുന്നു. കര നിറച്ച് ആൾക്കാരാണ്. ഒരു സൂചി കുത്താൻ ഇടമില്ലാത്ത രീതിയിൽ ആൾക്കാർ വള്ളംകളി കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ആവാം.
നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിന് കാവാലം കായലിൽ തുള്ളാട്ടം. നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിന് കാവാലം കായലിൽ തുള്ളാട്ടം. പുള്ളിയുടുപ്പുള്ള പൂവാലൻ തുമ്പിക്ക് പുഞ്ചവരമ്പത്ത് ചാഞ്ചാട്ടം. രാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. ഇങ്ങനെ കയ്യാലേ വിരൽ മുട്ടി വിളിക്കണതാരാണ്? മുഴു വിലുങ്ങണ കയ്യാലേ വിരൽ മുട്ടി വിളിക്കണതാരാണ്? മുഴു നിങ്ങൾ ഉദിക്കണ മുകിലോരം മുരചൊളി മുഴക്കണതാരാണ്?
നിങ്ങൾ ഉരിക്കണ മുകിലോരം പുന്നരപ്പാട്ടൊന്നു പാടാമോ? പാടാമോ? നില്ല് നില്ല് നില്ലടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ. നില്ല് നില്ലടി പെണ്ണേ, നിന്നെ ഞാനൊന്ന് കണ്ടോട്ടെ. പാടിക്കളിക്കുമ്പോഴേ ആടാട് ആടാടാടാട് ആടാട്.
സത്യത്തിൽ ഈ ചേട്ടന്മാരെ ഞാൻ അവിടെ കളി കാണാൻ പോയപ്പോൾ കണ്ടതാണ്. അവരുടെ കൂടെ അങ്ങ് പാട്ടും മേളമായിട്ട് ഞാനങ്ങ് കൂടിയെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറുവള്ളങ്ങളുടെ കാര്യം മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ സെയിം അവർ ആ ഹീറ്റ്സിൽ കളിച്ച അതേ കളി തന്നെ. വലിയ വാശിയുള്ളൊരു മത്സരമൊന്നും നടന്നില്ല, എന്നാലും കുഴപ്പമില്ല. എ ഗ്രേഡും ബി ഗ്രേഡിലാണെങ്കിലും മുമ്പ് തന്നെ ലീഡ് ചെയ്ത പുളിങ്കുന്ന് ടൗൺ ബോട്ട് ക്ലബ്ബ് ഒന്നാം സ്ഥാനം നേടി. അതിൽ ഒന്നിൽ പിന്നെ ഡാനിയലാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെറുവള്ളങ്ങളുടെ കളി കഴിഞ്ഞു. ഇനി നമുക്ക് ഫൈനലിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. സത്യത്തിൽ ഈ ഫൈനലിന് വേണ്ടിയിട്ട് നല്ല ടൈം ഡിലേ ഉണ്ടായി. നമ്മുടെ വഴിയോര കച്ചവടക്കാരൊക്കെ വന്നിരിക്കുന്നു, പിള്ളേരൊക്കെ അവരുടെ നിന്ന് കളിപ്പാട്ടങ്ങളും ബലൂണും ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. ഡിലേ ആയെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചെറിയ തർക്കം നടന്നു നടുവിലപ്പറമ്പിനും നടുഭാഗവും തമ്മിൽ. എന്തായാലും ഇതേ ഫൈനലിലെ മൂന്നാം സ്ഥാനക്കാരുടെ മത്സരം നടക്കുന്നു. ഒന്നാം ട്രാക്കിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബിൻ്റെ പായിപ്പാടൻ ചുണ്ടൻ, രണ്ടാം ട്രാക്കിൽ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ ചമ്പക്കുളം ചുണ്ടനും, മൂന്നാം ട്രാക്കിൽ അഴകിൻ്റെ രാജകുമാരനായ ചെറുതന ചുണ്ടനും. അപ്പം നമ്മുടെ ബോട്ട് ക്ലബ്ബുകളുടെ പേര് പറഞ്ഞാൽ K T B C, C B C and Thekkekara boat club T B C, ഈ മൂന്ന് കൂട്ടരും തമ്മിലുള്ള മത്സരം ആരാകും മൂന്നാം സ്ഥാനക്കാരിലെ വിജയി? ആക്ച്വലി ഇത് ഒരു നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റിസൾട്ട് ആയിരിക്കും ഒരു പക്ഷേ പലപ്പോഴും ഇങ്ങനെയുള്ള ഈ സ്ഥാനങ്ങളിൽ ഉണ്ടാകുന്നത്. കാരണം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഒന്നാം സ്ഥാനം നമ്മുടെ പായിപ്പാടനും രണ്ടാം സ്ഥാനം ചെറുതനെ, മൂന്നാം സ്ഥാനം ചമ്പക്കുളം ആയിരിക്കും. കാരണം അവരുടെ കളി കണ്ടാൽ അറിയാം, ഇവർ ഹീറ്റ്സിൽ കളിച്ച കണക്കല്ല, ഇപ്പോൾ ഇവർ മൂന്നൂടെ ശക്തമായിട്ട് ഒരുമിച്ച് പിടിച്ച് കളിക്കുന്നുണ്ട്. ഹീറ്റ്സിലായിരുന്നെങ്കിൽ ഇവരിൽ പല ആൾക്കാരും എത്ര വള്ളപ്പാടിൻ്റെ പുറകിലാണ് ഫിനിഷ് ചെയ്തത്. അപ്പോൾ അവർ ഒരു തരത്തിൽ പോയി കളിക്കണമെന്ന് നമ്മൾ പറയുന്ന കണക്ക് ഒരേ ലെവലിൽ കളിക്കുന്ന മൂന്ന് വള്ളങ്ങളാണ്.
ഏഴും എട്ടും ഒമ്പത് സ്ഥാനം ആർക്കാണെന്ന് ഫിക്സ് ചെയ്യുന്ന മത്സരമാണ് എന്തായാലും ഈ നടക്കുന്നത്. സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലാണ്. അതിലിപ്പോൾ ലീഡ് ചെയ്യുന്നത് നമ്മുടെ പായിപ്പാട് ചുണ്ടനും, രണ്ടാം സ്ഥാനത്ത് ലീഡ് നേരിയ ലീഡോടുകൂടി ചെറുതനയും, മൂന്നാം സ്ഥാനത്ത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബുമാണ്. ചെറുതനയും പായിപ്പാടും തമ്മിൽ ചെറിയൊരു കളി നടക്കുന്നുണ്ട്. എന്തായാലും തെക്കേക്കര ബോട്ട് ക്ലബ്ബിൻ്റെ ചെറുതനയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ടീമിൽ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പായിപ്പാടിനായിട്ട് നല്ല കട്ടയ്ക്ക് കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ചെറിയൊരു ഒരു ഒരു അമ്പത് മീറ്ററിനുള്ളിൽ ഫിനിഷിംഗ് ലൈൻ ടച്ച് ചെയ്യും. അപ്പോൾ എന്തായാലും ഒരു നേരിയ ലീഡ് ഇപ്പോഴും നിലനിർത്തുന്നത് നമ്മുടെ പായിപ്പാട് ചുണ്ടനാണ്. ഒന്നാം സ്ഥാനത്ത് പായിപ്പാട് തന്നെയാണ് ഫിനിഷ് ചെയ്യുന്നത്. കണ്ടില്ലേ, ആദ്യം തുഴച്ചു നിർത്തിയത് അവരാണ്. രണ്ടാം സ്ഥാനത്ത് ചെറുതന, മൂന്നാം സ്ഥാനത്ത് ചമ്പക്കുളം ചുണ്ടൻ. അങ്ങനെ ആ ഏഴും എട്ടും ഒമ്പത് സ്ഥാനങ്ങൾ തീരുമാനമായി. ഇനിയും അടുത്തത് രണ്ടാമത്തെ ലൂസേഴ്സ് ഫൈനൽ മത്സരം നമുക്കറിയാം, നമ്മുടെ കാരിച്ചാൽ ചുണ്ടനും അതോടൊപ്പം നിരണം ചുണ്ടനും നടുവിലെ പറമ്പൻ ചുണ്ടനും. ഇതിനകത്തൊരു ശക്തമായിട്ടുള്ള മത്സരം നടക്കാനുള്ള സാധ്യതയുണ്ട് നടുവിലെ പറമ്പനും നിരണവും തമ്മിൽ. ഈ വർഷത്തെ വള്ളംകളിയിലെ നെഹ്റു ട്രോഫി മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കറുത്ത കുതിരകളാണ് നമ്മുടെ നടുവിലെ പറമ്പൻ ചുണ്ടൻ ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ് എന്ന് പറയാൻ പറ്റും. കുമരകങ്കാരുടെ വള്ളമാണ്. കെ ടി ബി സിയും കടത്തി വെട്ടി അവർ നല്ല കളി പല സ്ഥലത്തും കാഴ്ചവെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നും നല്ല രീതിയിൽ അവർ കളിക്കുന്നുണ്ട്. ഒരു ഫൈനലിൻ്റെ അടുത്ത് വരെ വന്ന് കളിക്കാൻ പറ്റി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ എന്തായാലും കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ വള്ളം, അതോടൊപ്പം നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ, ഇമ്മാനുവൽ ബോട്ട് ക്ലബിൻ്റെ നടുവിലെ പറമ്പൻ ചുണ്ടൻ, ഇവർ മൂന്നൂടെ ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. നമ്മുടെ മുന്നിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഒരു നൂറ് മീറ്ററൂടെ ഫിനിഷിംഗ് ലൈനിലേക്കുള്ളൂ. ഇപ്പം നേരിയ ലീഡിലെത്തി നിൽക്കുന്നത് നമ്മുടെ നടുവിലെ പറമ്പൻ ചുണ്ടനാണ്. നേരിയ ലീഡല്ല, ഇപ്പം ലീഡ് വർദ്ധിപ്പിക്കുവാണ്. ഇപ്പം നിരണം ചുണ്ടൻ്റെ പെർഫോമൻസ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറകോട്ട് പുറകോട്ടാണ് എന്തായാലും പോയിക്കൊണ്ടിരിക്കുന്നത്. നിരണത്തിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഫൈനൽ കളിച്ചു, ഈ വർഷവും അവർ നെഹ്റു ട്രോഫിയിൽ നല്ല കളി കളിച്ചു. അങ്ങനെ അങ്ങനെ രണ്ടാം സ്ഥാനക്കാരുടെ, അതായത് നാലും അഞ്ചും ആറ് സ്ഥാനം നടുവിലപ്പറമ്പൻ, നിരണം, അതോടൊപ്പം നമ്മുടെ കാരിച്ചാൽ, ഈ ആൾക്കാരാണ് നേടിയിരിക്കുന്നത്. ഇനി നമ്മൾ കാത്തിരുന്ന ഫൈനലിലേക്ക് നമ്മൾ കടക്കുവാണ്. ഒന്നാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ് വീയപുരം ചുണ്ടൻ, രണ്ടാം ട്രാക്കിൽ നടുഭാഗം ചുണ്ടൻ പള്ളാ Punnamada P B C Punnamada, മൂന്നാം ട്രാക്കിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടൻ. ഇത് കളിയാണ്, ഫൈനലാണ്, ശക്തമായ മത്സരമാണ്. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ വിസിബിളായിട്ട് കാണാൻ പറ്റുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ലീഡ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത് വില്ലേജ് ബോട്ട് ക്ലബ്ബ് തന്നെയാണ്. ശക്തമായിട്ടുള്ള തുഴച്ചിലാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുഴയുന്നത്. ഇപ്പോൾ എന്തായാലും അത്യാവശ്യം ലീഡുണ്ട്. പക്ഷേ ആ ലീഡ് പള്ളാത്തുരുത്തി അതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ടച്ചിൽ പണ്ടത്തെ കഴിഞ്ഞ വർഷത്തേക്ക് സി ബി എൽ നോക്കിക്കഴിഞ്ഞാൽ കായംകുളത്തൊക്കെ മൂന്നാം സ്ഥാനത്ത് കിടന്നിട്ടാണ് പള്ളാത്തുരുത്തി കയറി വന്നത്. ഏത് സമയത്തും കയറി വരാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഉള്ള ഒരു വള്ളമായിട്ടാണ് ആരാധകർ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ അതുപോലെ തന്നെ മേൽപ്പാടം ചുണ്ടനെയും കാണുന്നത്. ഈ വർഷം എന്തു സംഭവിച്ചു എന്നറിയത്തില്ല.
അവർ ഈ അഞ്ച് മത്സരങ്ങളിലും നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബിനോട് അടിയറവ് പറഞ്ഞു. ലാസ്റ്റ് മത്സരത്തിൽ അവർ മൂന്നാം സ്ഥാനത്ത് പോയ പോയി. എന്തായാലും നമ്മുടെ ഈ മത്സരത്തിൽ വ്യക്തമായ ലീഡോടുകൂടി നമ്മുടെ വീയപുരം ചുണ്ടൻ ആണ്ട് ലീഡ് ചെയ്യുവാണ്. അങ്ങനെ ഈ വർഷം പുളിങ്കുന്നിലും നേരിയ ലീഡോടുകൂടിയാണ് വീയപുരം ചുണ്ടൻ ജയിച്ചത്. ധാരാളം ആൾക്കാർ കളി കാണാൻ വന്നിട്ടുണ്ട്. കളിയെല്ലാം കഴിഞ്ഞു, ആൾക്കാർ പിരിയുന്ന ഒരു സമയമാണ്. നോക്കി, ഇതിൽ നടന്ന് റോഡ് വരെ ചെല്ലുക എന്ന് പറഞ്ഞാലും ദുഷ്കരമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ അടിപൊളിയായിട്ട് കുറച്ച് ഡിലേ ആയി, ഒരു തർക്കം ഉണ്ടായിരുന്നു. എന്തായാലും കളി കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. അപ്പോൾ വീണ്ടും കാണാം.